ആയിട്ട് കുറച്ച് ഡാമേജ് ആയിട്ട് ഇരിക്കുകയാണ്. മീശ കളയണ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് സംശയങ്ങളായിരുന്നു കേട്ടോ എല്ലാവർക്കും. നിങ്ങൾ ചോദിച്ച എല്ലാ സംശയവും എനിക്കും ഉണ്ടായിരുന്നതാണ് കേട്ടോ. ടു ഇയേഴ്സ് ബാക്ക് എന്റെ ഒരു ഫ്രണ്ട് എന്നെ നിർത്തി പിടിച്ചിട്ടാണ് കേട്ടോ എന്റെ ഫേസിലെ ഹെയർ ഒക്കെ കളഞ്ഞത്. ടു ഇയേഴ്സ് ആണോ വൺ ഇയർ ബാക്ക് ആണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്റെ എൻഗേജ്മെന്റിന്റെ ടൈമിലായിരുന്നു അവൾ എനിക്കിത് എടുത്ത് കളഞ്ഞു തന്നത് കേട്ടോ. അത്ര ബോറായിരുന്നു എന്റെ ഫേസിൽ. പക്ഷേ എനിക്കത് ഭയങ്കര പേടിയായിരുന്നു, ഇത് കളഞ്ഞു കഴിഞ്ഞാൽ ഇനി പിന്നെയും പിന്നെയും ആളുകളെ പോലെ നിറയെ ഉണ്ടാവുമോ എന്നൊക്കെ ഓർത്ത് പേടിച്ചിട്ട് ഞാൻ കളയാറില്ല കേട്ടോ. പക്ഷേ ഒരിക്കലും നമ്മുടെ ഹെയർ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. നമുക്ക് എത്രയാണോ ഉണ്ടായിരുന്നത് അത്രയും തന്നെ വരും, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കുറയുകയുള്ളൂ കേട്ടോ. ഇത് കളയാൻ ഭയങ്കര സിമ്പിൾ ആണ്. ഫേഷ്യൽ റേസർ യൂസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ട് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുക അതേ ഈ ഒരു അർബൻ ഡോഗിന്റെ facial hair remover, electric hair removal ടൂളാണ് കേട്ടോ. വേറെ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഞാൻ വേറൊരു ബ്രാൻഡിന്റെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അത്ര ഫ്ലോപ്പ് ആയിരുന്നു കേട്ടോ. അത് നീറ്റ് ആയിട്ടൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും എന്റെ ഫേസിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ഹെയർ കളയുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ദേ കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെ കുറച്ച് ഹെയർ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള ഹെയർ നിങ്ങൾ കണ്ടതാണല്ലോ, ബിഫോർ ഹെയർ ഇവിടെ നല്ല രീതിയിലുണ്ടായിരുന്നു. ഇപ്പൊ നോക്കിക്കേ, എല്ലാം നല്ല നീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ യൂസ് ചെയ്യാൻ ഭയങ്കര സിമ്പിൾ ആയിട്ടോ. ഫേസിലെ ഹെയർ ഒക്കെ കളയാൻ പറ്റും. എന്റെ ഫേസ് ഇപ്പൊ കുറച്ചായിട്ട് കുറച്ച് ഡാമേജ് ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഫേസിലെ ഹെയർ കളയുന്നില്ല. ഫേസ് ഒന്ന് കാം ഡൗൺ ആയിട്ടേ ഞാൻ കളയുന്നുള്ളൂ. ഭയങ്കര ഈസിയാണ് യൂസ് ചെയ്യാൻ, നല്ല നീറ്റ് ആയിട്ട് പോകും. അതുപോലെ തന്നെ നമുക്ക് ഫേഷ്യൽ റേസർ നമുക്ക് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് എണീക്കുമ്പോൾ നമുക്ക് അവിടെ ഇവിടെ എന്തെങ്കിലും ഉണ്ട് നമുക്ക് കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളയാം. ഫേഷ്യൽ റേസർ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്താൽ നിങ്ങളുടെ ഫേസ് നല്ല രീതിയിൽ ഡാമേജ് ആവും കേട്ടോ. ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ വേഗം ലിങ്ക് കമന്റ് ചെയ്ത് കൂടെ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.